വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി 4/2/2024, ദിവസം ഞായർ. ഇന്ന് ഞാൻ രാവിലെ 6 മണിക്ക് എഴുന്നേറ്റിരുന്നു. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. പ്രഭാതകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം ഞാൻ ചെടികൾക്ക് വെള്ളമൊഴിച്ചു കൊടുത്തു. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഈ വർഷത്തെ ജനുവരി മാസം കഴിഞ്ഞു പോയെന്ന് എനിക്ക് വിശ്വസിക്കാനേ ആകുന്നില്ല. ഇന്ന് ഞങ്ങൾക്ക് ഒരു കല്യാണ വീട്ടിൽ പോകാനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പുതിയ ഉടുപ്പായിരുന്നു ധരിച്ചത്. അവിടുത്തെ സദ്യയുടെ കൂടെ അടിപൊളി പാലട പ്രഥമൻ ഉണ്ടായിരുന്നു. കല്യാണ വീട്ടിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം ഞങ്ങൾ നേരെ പോയത് വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ്. അവിടുത്തെ മുറ്റത്തെ മാവിൻ കൊമ്പിൽ ഒരു ഊഞ്ഞാല് കെട്ടിയിരുന്നു. ഞാൻ ഒരുപാട് നേരം ആ ഊഞ്ഞാലാടി കളിച്ചു. വല്യച്ഛൻ്റെ വീട്ടിൽ ലവ് ബേർഡ്സിനെ വളർത്തുന്നുണ്ട്. ഞാൻ അവയുടെ നിലത്തു വീണ തൂവലുകളെല്ലാം പെറുക്കിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതെല്ലാം ഞാൻ എൻ്റെ ശേഖരണ പുസ്തകത്തിൽ എടുത്തു വെച്ചു. സന്ധ്യയ്ക്ക് ശേഷം ടീച്ചർ തന്ന ഹോംവർക്കുകളെല്ലാം ഞാൻ ചെയ്തു തീർത്തു. അതിനുശേഷം ടൈം ടേബിൾ അനുസരിച്ച് പുസ്തകങ്ങൾ ബാഗിൽ എടുത്തു വെച്ചു. ഇന്നെനിക്ക് അത്താഴത്തിന് വല്യച്ഛൻ്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ബിരിയാണിയായിരുന്നു. ഇന്നൊരു സന്തോഷം നിറഞ്ഞ ദിവസമായി എനിക്ക് തോന്നി. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.